അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം 12-ാം ദിവസത്തിൽ. പ്രാദേശിക മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മൽപെ പുഴയിലിറങ്ങി പരിശോധന നടത്തുന്നു. അഞ്ചിലേറെ തവണ പുഴയിലിറങ്ങിയെങ്കിലും ശക്തമായ ഒഴുക്കിനെ തുടർന്ന് തിരിച്ചു കയറുകയായിരുന്നു. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോൾ ചേരുന്നുണ്ട്. ആന്റണി, അർജുനായുള്ള ദൗത്യം 12-ാം ദിവസവും തുടരുമ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ തിരച്ചിൽ പുരോഗമിക്കുന്നത്?
തീർച്ചയായും ഇപ്പോൾ തിരച്ചിൽ തുടരുകയാണ്. ഉടുപ്പിയിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം, അദ്ദേഹം തന്നെയാണ് ഇറങ്ങുന്നത്. കൂടുതൽ ഈ നാലാമത്തെ സിഗ്നൽ ലഭിച്ച, അതായത് കഴിഞ്ഞ ദിവസത്തെ ഐബോഡ് സിഗ്നൽ ലഭിച്ച ആ മേഖലയിലാണ്, നാലാമത്തെ സിഗ്നൽ ലഭിച്ച ആ മേഖലയിലാണ് തിരച്ചിൽ നടത്തുന്നത്. ഇവിടെ ലോറി ഉണ്ട് എന്നുള്ളതാണ് ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്താണ് തിരച്ചിൽ നടക്കുന്നത്. ഉച്ചയോടുകൂടിയാണ് ഈ തിരച്ചിൽ, അതായത് പുഴയിലേക്ക് ഇറങ്ങിയുള്ള തിരച്ചിൽ ഈ ഈശ്വർ മൽപെയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. ഇന്നലെ വരെ കുത്തൊഴുക്കിനെ തുടർന്ന് തിരച്ചിൽ നടത്താൻ സാധിച്ചിരുന്നില്ല നാവികസേനയ്ക്ക്. അതിന് പിന്നാലെ ഇന്ന് രാവിലെ ഈ പ്രാദേശിക മുങ്ങൽ വിദഗ്ധരായ ഈ ഈശ്വർ മൽപെയുടെയും സംഘത്തിന്റെയും സഹായം ജില്ലാ ഭരണകൂടം തേടുകയായിരുന്നു. അവരെത്തിയ ശേഷം ഈ പുഴയ്ക്ക് നടുവിൽ രൂപപ്പെട്ടിരിക്കുന്ന ആ മൺകൂനയിൽ നിന്ന് തിരച്ചിലിന് പോവുക, അത് കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്തുകയാണ് ചെയ്തത്. അദ്ദേഹം ആദ്യം ഉച്ചയ്ക്ക് മുമ്പ് ഏതാണ്ട് 2 മണിയോടുകൂടി 2 തവണ ഈ വെള്ളത്തിലേക്ക്, 3 തവണയാണ് അദ്ദേഹം ആദ്യം മുങ്ങിയത്. അത് പോയി ഉടനെ തന്നെ അദ്ദേഹം തിരികെ വന്നു. മൂന്നാമത്തെ തവണ മുങ്ങുന്നതിനിടെ അദ്ദേഹത്തിന്റെ ശരീരവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ആ വടം അത് ഇളകിപ്പോകുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് അദ്ദേഹം 100 മീറ്ററോളം ഒഴുകിപ്പോവുകയും ചെയ്തു. ആ സമയത്ത് നേവിയുടെയും ഈശ്വറിനൊപ്പമുള്ള സംഘാംഗങ്ങളും ചേർന്ന് അദ്ദേഹത്തെ തിരിച്ച് കരയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. പിന്നീട് അദ്ദേഹം വീണ്ടും ഇറങ്ങി. ഏതാണ്ട് ഇപ്പോൾ 6ലേറെ തവണ അദ്ദേഹം ഇപ്പോൾ തന്നെ ഈ പുഴയിലേക്ക് വിവിധ ഭാഗങ്ങളിൽ ഇറങ്ങി എന്നുള്ളതാണ്. അദ്ദേഹം ഇപ്പോഴും പുഴയിൽ തന്നെ തുടരുന്നുണ്ട്. ആ ഇറങ്ങി ആ ഭാഗത്തൊക്കെ അദ്ദേഹം തിരച്ചിൽ നടത്തുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും കണ്ടെത്തിയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഒരുപക്ഷെ അത് പിന്നെ മനസ്സിലാകും. ഏതായാലും അവർ ആ പുഴയിൽ തന്നെ തുടരുന്നുണ്ട്. നിലവിൽ ഈ നാവികസേനയുടെ ബോട്ടുകൾക്ക് പുറമെ ഈ മത്സ്യത്തൊഴിലാളികളുടെ ഫൈബർ വള്ളങ്ങൾ കൂടി അവിടെ എത്തിച്ചിട്ടുണ്ട്. നേരത്തെ 2 വള്ളങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പോൾ കൂടുതൽ വള്ളങ്ങൾ എത്തിച്ചിരിക്കുന്നു. കൂടുതൽ ഇപ്പോൾ 4ലധികം ഫൈബർ വള്ളങ്ങൾ, മത്സ്യബന്ധന വള്ളങ്ങൾ അവിടെയുണ്ട്. ആ വള്ളങ്ങൾ അടക്കം ഉപയോഗിച്ചാണ് തിരച്ചിൽ നടക്കുന്നത്. ആ വള്ളങ്ങളിൽ ആണ് അദ്ദേഹം ആങ്കർ ചെയ്യുന്നത്. അവിടെ നിന്നാണ് പുഴയുടെ ആഴങ്ങളിലേക്ക് പോകുന്നത്. അതിനുശേഷം അവിടെ നിന്ന് തിരികെ വരുന്നു. അങ്ങനെ 6ലേറെ തവണ ഇപ്പോൾ അദ്ദേഹം തിരികെ പോവുകയും വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ലോറിയെക്കുറിച്ച് എന്തെങ്കിലും സൂചന ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമല്ല. ഒരുപക്ഷെ ഈ തെരച്ചിലിന് ശേഷം അക്കാര്യങ്ങളിലൊക്കെ ഒരു പ്രതികരണം ഈശ്വർ മൽപെയുടെയും അതുപോലെ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഈ ദൗത്യത്തിലെ ഏറ്റവും നിർണായകമായ ഒരു നിമിഷത്തിലൂടെ അല്ലെങ്കിൽ സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് പറയാം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ദൗത്യം ഒരുപക്ഷെ നിന്നു പോകുന്നു എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് എത്തിയിരുന്നു. കാരണം പുഴയ്ക്കടിയിൽ ലോറിയുണ്ടെന്ന് സ്ഥിരീകരിച്ചു. പക്ഷേ ഈ ലോറിക്കുള്ളിൽ അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ ഈ ലോറിക്കരികിലേക്ക് എത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിന് കനത്ത വെല്ലുവിളിയായി പുഴയിലെ അടിയൊഴുക്കും ഈ കുത്തൊഴുക്കുമൊക്കെ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുത്തൊഴുക്ക് കുറയാതെ ഇറങ്ങാൻ കഴിയില്ല എന്ന ഒരു നിലപാടിലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലായിരുന്നു നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് ഈ വിവിധ സാധ്യതകൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ഈ പ്രാദേശിക മുങ്ങൽ വിദഗ്ധരുടെ സംഘത്തെ കൂടി ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. ഇന്നിപ്പോൾ അവിടെ തിരച്ചിലിനെത്തിയിരിക്കുന്ന ഈശ്വർ മൽപ, അദ്ദേഹം കർണാടകയുടെ ജലമനുഷ്യൻ എന്നറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. ഇതുപോലെ 100-ലധികം ഓപ്പറേഷനുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ കുത്തൊഴുക്കുള്ള വെള്ളത്തിലടക്കം അദ്ദേഹം ഇറങ്ങി പരിശോധന നടത്തുകയും ഈ അതിനടിയിൽ പോയിട്ടുള്ള സാധനങ്ങൾ, മൃതദേഹങ്ങളും അല്ലെങ്കിൽ ഒഴുക്കിൽപ്പെട്ടവരെയും ഒക്കെ രക്ഷപ്പെടുത്തുന്ന ദൗത്യത്തിൽ അദ്ദേഹം നേരത്തെ തന്നെ വളരെ മുൻപരിചയമുള്ള ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സഹായം തന്നെ തേടിയത്. അദ്ദേഹത്തിന്റെ ഒപ്പം 8 അംഗ സംഘമാണ് എത്തിയത്. അവർ ആദ്യം ആ സാഹചര്യങ്ങളൊക്കെ വിലയിരുത്തി അതിനുശേഷമാണിപ്പോൾ ഈ പുതിയ ദൗത്യത്തിലേക്ക് നീങ്ങിയിരിക്കുന്നത്. എന്തായാലും ഒരു പ്രതീക്ഷ ഉണ്ട്. ഒരുപക്ഷെ അർജുന്റെ ലോറിയെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആന്റണി, കാലാവസ്ഥയൊക്കെ ഇപ്പോൾ ഈ രക്ഷാദൗത്യത്തിന് അനുകൂലമാണോ? രാത്രി വൈകിയും രക്ഷാദൗത്യം തുടരാനുള്ള സാധ്യതയുണ്ടോ?
നിലവിൽ കാലാവസ്ഥ വളരെ അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഈ തിരച്ചിൽ തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ, രാവിലെ മുതൽ തന്നെ അവിടെ മഴ ഇതുവരെ കണ്ടിട്ടില്ല. ഉച്ചയ്ക്ക് പുഴയിലിറങ്ങിയുള്ള ഈശ്വർ മൽപ്പയുടെ തെരച്ചിൽ തുടങ്ങിയപ്പോഴും ഇപ്പോഴും മഴ ഒഴിഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഇന്നലെയൊക്കെ നമുക്കറിയാം വലിയ മഴയും കാറ്റുമൊക്കെയാണ് ഈ മേഖലയിൽ വൈകുന്നേരമാകുമ്പോഴും ഇടയ്ക്കിടയ്ക്ക്, രാവിലെ തൊട്ട് ഇടയ്ക്കിടയ്ക്ക് മഴ വരുന്നു, കാറ്റ് വരുന്നു. അത്തരത്തിൽ വലിയ ഒരു മോശം കാലാവസ്ഥ ആയിരുന്നുവെങ്കിൽ ഇന്ന് അതിന് വലിയ മാറ്റം വന്നിരിക്കുന്നു. കാര്യമായ മഴ ഇതുവരെ പെയ്തിട്ടില്ല. പുഴയുടെ ഒഴുക്ക് ഒരുപക്ഷെ കുറഞ്ഞു വരുന്നു എന്നുള്ളത് മനസ്സിലാക്കാം. ഏതായാലും പക്ഷേ ആ വിചാരിക്കുന്ന വേഗതയിലേക്ക്, കുറഞ്ഞ വേഗതയിലേക്ക് പുഴ എത്തിയിട്ടില്ല. എങ്കിലും നിലവിൽ കാലാവസ്ഥ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തിരച്ചിലും ഇപ്പോൾ ഈ പുഴയിലിറങ്ങിയുള്ള തിരച്ചിലും നന്നായി തന്നെ നടക്കുന്നത്. പക്ഷേ രാത്രിയിൽ ഇനി എങ്ങനെ തെരച്ചിൽ നടത്തുമെന്നുള്ള കാര്യം വ്യക്തമല്ല. കാരണം ഇരുട്ടാകും. ഇരുട്ടായി കഴിഞ്ഞാൽ ഈ ആഴത്തിലേക്ക് ഇറങ്ങി പരിശോധന നടത്തുക എന്നുള്ളത് പ്രായോഗികമായ ഒരു കാര്യമല്ല. കാരണം ഇപ്പോൾ തന്നെ ഈ പകൽ വെളിച്ചത്തിൽ പോലും ഈ പുഴയിലേക്ക് ഇറങ്ങിയാൽ ഈ കലക്ക വെള്ളമാണ് ഉള്ളത്. ആ കലക്ക വെള്ളത്തിൽ ഒന്നും തന്നെ കാണാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുട്ട് വരുമ്പോൾ ലൈറ്റ് ഉപയോഗിച്ചാൽ പോലും ഒരുപക്ഷെ കാണാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഇരുട്ടായി കഴിഞ്ഞാൽ ഒരുപക്ഷെ തെരച്ചിൽ നിർത്തിവെക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ അതിനു മുമ്പ് ഒരു സൂചന ലഭിക്കുക, സൂചന കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ഈ മുങ്ങൽ വിദഗ്ധ സംഘത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവരിപ്പോൾ തുടർച്ചയായി ഈ പുഴയിൽ തന്നെ നിൽക്കുന്നു. തുടർച്ചയായി അദ്ദേഹം ഉയർന്നു വന്നതിന് ശേഷം വീണ്ടും ആഴങ്ങളിലേക്ക് പോകുന്നു. എല്ലാ സുരക്ഷാ ഉപകരണങ്ങളോടും കൂടിയാണ് അദ്ദേഹം ഈ സ്കൂബ ഡൈവിങ് ഈശ്വർ മൽപ നടത്തുന്നത്. ചുറ്റും ഇന്ത്യൻ നേവിയുടെ മുങ്ങൽ വിദഗ്ധ സംഘവും കൂടി അവരും ബോട്ടിൽ എല്ലാ പിന്തുണയുമായി ഒപ്പമുണ്ട്. മാത്രമല്ല ഈശ്വർ മൽപെയുടെ സംഘാംഗങ്ങളും അദ്ദേഹത്തിന് ഒപ്പമുണ്ട്. ഈ എന്ത് സാഹചര്യം വന്നാലും അതിനെ നേരിടാൻ തയ്യാറാണ്. നമുക്കറിയാം, അല്പ മൂന്നാമത്തെ മുങ്ങലിൽ അദ്ദേഹം ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ അപ്പോൾ തന്നെ അദ്ദേഹത്തെ കരക്ക് കയറ്റി. 100 മീറ്റർ ഒഴുകിപ്പോയെങ്കിലും അദ്ദേഹത്തെ ഇന്ത്യൻ നാവികസേനയുടെ സംഘവും അദ്ദേഹത്തിനൊപ്പമുള്ളവരും എത്രയും വേഗം തന്നെ തിരിച്ച് കരയിലേക്ക് കയറ്റുകയും ചെയ്തിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തിനെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ അദ്ദേഹത്തിന്റെ ശരീരവുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന റോപ്പ് അത് കണക്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ മൺകൂനയ്ക്ക്, പുഴയുടെ നടുവിലുള്ള മൺകൂന, അതുപോലെ തന്നെ ഈ ഫൈബർ വള്ളങ്ങളിൽ, അതുപോലെ തന്നെ കരയിൽ നിന്നടക്കം നാലിടങ്ങളിൽ നിന്ന് ഇത്തരത്തിൽ ആങ്കറിങ് ചെയ്തുകൊണ്ടാണ് ഈ അദ്ദേഹം ഈ പുഴയുടെ ആഴങ്ങളിലേക്ക് പോകുന്നത്. ഈ ഈശ്വർ മൽപെയും തികഞ്ഞ ആത്മവിശ്വാസം തന്നെയാണ് ഇക്കാര്യത്തിൽ പ്രകടിപ്പിക്കുന്നത്. എന്തായാലും പ്രശ്നങ്ങളില്ല, അത് കണ്ടുപിടിക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസം അദ്ദേഹത്തിനുമുണ്ട്. അത്തരത്തിൽ തന്നെയാണ് അവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്.
ശരി, ആന്റണി ജിസ് ജോർജാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.